Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
ചമ്രവട്ടത്ത് തട്ടുകടയും ലോട്ടറി കടയും അഗ്നിക്കിരയായി. ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. തട്ടുകടയ്ക്ക് തീപിടിച്ചത് പടർന്നാണ് തൊട്ടടുത്ത ലോട്ടറി കടയും കത്തിനശിച്ചത്. സംഭവത്തെ തുടർന്ന് തിരൂർ SIയുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ചമ്രവട്ടത്ത് തട്ടുകടയും ലോട്ടറി കടയും അഗ്നിക്കിരയായി. ചമ്രവട്ടം പാലത്തിന് സമീപത്ത് കച്ചവടം നടത്തുന്ന ചമ്രവട്ടം സ്വദേശി പെരുമ്പറമ്പിൽ ഷൈമോദിന്റെ തട്ടുകടയും പുതുപ്പള്ളി സ്വദേശി കൃഷ്ണ ലോട്ടറി കടയുമാണ് തീപിടുത്തത്തിൽ കത്തിനശിച്ചത്. ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. തട്ടുകടക്ക് തീപിടിച്ചത് പടർന്നാണ് തൊട്ടടുത്ത ലോട്ടറി കടയും കത്തിനശിച്ചത്. തട്ടുകട തീപിടുത്തത്തിൽ പൂർണ്ണമായും കത്തിനശിച്ചു. സംഭവത്തെ തുടർന്ന് തിരൂർ SIയുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ലോട്ടറി കടയിലുണ്ടായിരുന്ന ലോട്ടറിയും മറ്റു രേഖകളും പണവും കത്തിനശിച്ചതായി കൃഷ്ണൻ പറഞ്ഞു.
എൻ്റെ ലോട്ടറി കട ഉണ്ടായിരുന്നു. എൻ്റെ കട ഞാനൊരു 8:45-ന് പൂട്ടിപ്പോയി. രാത്രി 8:45-ന് പൂട്ടിപ്പോയിരിക്കുന്നത്. പിന്നെ രാവിലെ പുലർച്ചെ ഒരു 5:30 മണിക്കാണ് എനിക്ക് വിളിക്കുന്നത്, കട കത്തിപ്പോയിരിക്കുന്നത്. വന്ന് നോക്കുമ്പോൾ തൊട്ട് അടുത്ത് ഒരു പൂട്ടുകടക്കാരനുണ്ട്, മാങ്ങ മുറിച്ചതും ഉപ്പിലിട്ടതും ഒക്കെ കൂടി വെക്കണം. അപ്പോൾ അവർ പുലർച്ചെ 4:45 വരെ പിന്നെ കച്ചവടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവർ പൂട്ടി, അവർ എൻ്റെ കടനോട് ചാരിയിട്ട് ഇത് ഈ സാധനങ്ങളൊക്കെ കെട്ടിപ്പൊയിഞ്ഞ് കെട്ടിയിരുന്നത്. അതിനാണ് തീ കൊടുത്തിട്ടുള്ളത്. അതിന് തീ കൊടുത്തപ്പോഴാണ് കടക്ക് തീ പിടിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് സംഭവം.
നിങ്ങളുടെ കടയിലുള്ള ലോട്ടറി ടിക്കറ്റൊക്കെ
ലോട്ടറി ടിക്കറ്റൊക്കെ കത്തിപ്പോയി.
എത്ര നഷ്ടമുണ്ട്?
നഷ്ടം എന്ന് പറഞ്ഞൊരു 10-10,000 ഉറുപ്പ്യ നഷ്ടമുണ്ടാവും. പിന്നെ കാശായിട്ട് 10-48,000 ഉറുപ്പോളം അതുമുണ്ട്.
കാശ്
കാശ് ഞാൻ കൊണ്ടുപോകലാണ്. ഞാൻ ഇന്നലെ അതേമാതിരി തന്നെ ഓരോരുത്തർക്ക് ഈ ലോട്ടറിൻ്റെ പരിപാടി മാത്രമല്ല, ഈ പശുവിൻ്റെ പരിപാടികളുണ്ട്. അപ്പോൾ അത് പശു കച്ചവടം, പിന്നെ അതിന് പാല് കറന്ന് വീട്ടുകളിലൊക്കെ കൊണ്ടു കൊടുക്കണം.
ആ പശു കച്ചവടം
അപ്പോൾ ഈ മാസം കഴിയുമ്പോൾ ഇപ്പോൾ 1-ാം തീയതി വാങ്ങിയ കാശുകൾ അവിടെ ഉണ്ട്.
അവിടെ ഉണ്ടല്ലേ? അതെല്ലാം കൂടി നഷ്ടപ്പെട്ടത്.
അതെല്ലാം കൂടിയാണ് ഈ ഇതിൽ കത്തിപ്പോയി. പിന്നെ കുറേ രേഖകളുണ്ട്. കുറേ നമ്മളെ ഓരോന്നിനുള്ള രേഖകൾ, ഓരോരോ ബാങ്കിൻ്റെ പേപ്പർ, പൈസ അടയ്ക്കുന്ന പേപ്പറുകൾ ഒക്കെ കടയിലുണ്ടായിരുന്നു. അതൊക്കെ കത്തിപ്പോയി.
പരാതി കൊടുത്തില്ല.
പരാതി സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്.
തട്ടുകടയ്ക്ക് സാമൂഹ്യ വിരുദ്ധർ മനഃപൂർവ്വം തീയിട്ടതാണെന്ന് സംശയിക്കുന്നതായി നാട്ടുകാർ പറഞ്ഞു.